99 റുപ്പീസ് തൊട്ട്.
99 രൂപയ്ക്ക് എൻ്റെ അമ്മേ.
ആ, ഇത് പ്രിന്റഡിന്റെ മൊത്തം വെറൈറ്റീസ്. ഇതൊരു 210 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ് ഇതിന്.
ഓ, ശരിക്കും ഇവിടെ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാകരയാണ് കേട്ടോ. ചാകര പള്ളിയിലൊക്കെ ഫങ്ഷൻസിനൊക്കെ ഇടൂലേ, അതുപോലത്തെ കണ്ടോ.
ഇതുപോലെ 300 രൂപേൻ്റെ സാരി ആയിരിക്കും ഇത്.
ഇതൊക്കെ എത്ര റേറ്റ് വരും? 300 രൂപയോ? കാറ്റലോഗിലെ സാരിയുടെ കളറും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ,
ഇത് കറക്റ്റാ. 650 രൂപ. എൻ്റെ അമ്മ, വെരി അഫോർഡബിൾ. കുറച്ചെണ്ണം മേടിച്ചിട്ട് ഇന്ന് ഇവിടുന്ന് പോയാൽ മതി. So beautiful, so elegant, looking like a wow. നമ്മുടെ നാട്ടിൽ മിനിമം ഒരു 3000 രൂപ കൊടുക്കാൻ പറ്റുന്ന ഒരു 510 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന സാരികൾ കണ്ടോ?
നമ്മളെടുത്താ മുണ്ട്, നിങ്ങളെടുത്താ ലേങ്ക.
ഒറ്റയ്ക്ക് എടുത്തു വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് എത്ര കിലോ കാണും മിനിമം?
ഇതൊരു 10-15 കിലോ ആണ് വെയിറ്റ് ഉള്ളത്.
അയ്യോ ഈശ്വര, ഭയങ്കര രസമായിട്ട് ത്രെഡ്. ഇത് ഒരിക്കലും പോകുന്ന തരത്തിലുള്ള ഒരു സാധനേ അല്ല. അതുണ്ടോ?
കമോണവരുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സച്ചിൻ.
സ്വാഗതം പിഞ്ചു Surat ഇല്.
നമ്മൾ നിൽക്കുന്നത് എവിടെയാ? അങ്ങ് Gujarat ഇൽ.
അതെ അതെ,
Gujarat ഇലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന എപ്പിസോഡ് ഒരു വീടിന്റെ റിവ്യൂ അല്ല, പക്ഷെ ഇത് മറ്റൊരു റിവ്യൂ ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണിത്തരങ്ങളുടെ അല്ലെങ്കിൽ എന്താ പറയുക വസ്ത്രവ്യാപാരത്തിന്റെ ഒരു തലസ്ഥാനം.
എന്നെ ഹഠാത് ആകർഷിച്ച വീഡിയോയാണിത്.
സ്വാഭാവികം, അതങ്ങനെയല്ലേ വരുള്ളൂ. അങ്ങനെ ഒരു സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്, Ajmera Fashion. അവരുടെ ഒരു അല്ലേ വലിയ
മാർക്കറ്റ് പ്ലേസ് ആയിട്ടാണ് പറയുന്നത്.
ആ
ശരിക്കും അജ്മേര നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ സാധാരണ മാർക്കറ്റ് എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ എറണാകുളത്തെ ബ്രോഡ്വേ പോലെയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, വലിയൊരു ബിൽഡിങ്, അതിനുള്ളിൽ നിറയെ എന്താ പറയുക, നമുക്ക് ഏറ്റവും റീസണബിളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പറ്റിയ നല്ല ഒരു സ്ഥാപനമാണ് അജ്മേര.
അതെ അതെ, ഡ്രസ്സ് എടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ജോഡി സംഭവം മേടിച്ചിട്ട് പോകുന്നുള്ള പരിപാടിയല്ല. ഇവിടെ ഹോൾസെയിൽ ആയിട്ടുള്ള ബിസിനസ്സാണ് നടക്കുന്നത്. അത് തന്നെ അല്ലേ എല്ലാ തരം തുണിത്തരങ്ങളും, അതായത് മാനുഫാക്ചറിങ് റേറ്റിൽ അല്ലേ ഒരു 13 രൂപ മുതൽ ഉള്ള തുടങ്ങുന്ന തുണിത്തരങ്ങൾ വരെ ഇവിടെ.
അത് റേറ്റ് ഒന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നമ്മുടെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് ഇവിടെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഉള്ളത് കൊണ്ട് അത്രയ്ക്ക് റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് കിട്ടുന്നത്.
നോ റേറ്റിന്റെ കാര്യമില്ല.
എന്തായാലും നമുക്ക് ഇപ്പം നാട്ടിലൊക്കെ ഒരു ബിസിനസ് നടത്തുന്നവർക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്ത് കാഴ്ചകളിലോട്ട് പോവാം അല്ലേ?
ഇപ്പോൾ തന്നെ അതെ അതെ, ഇപ്പോൾ തന്നെ ഓവറോൾ ഇന്ത്യ ഇവർക്ക് ഡിസ്ട്രിബ്യൂഷൻ ബിസിനസ് കാര്യങ്ങളുണ്ട്.
അതെ, എനിക്ക് കൊതിയായിട്ട് പാടില്ല അവിടെ പോയിട്ടൊന്ന് വരകാഞ്ഞിട്ട്.
സോ നമുക്ക് തിരിച്ചു പോകുന്ന ഫ്ലൈറ്റ് മുഴുവൻ തുണിയായിരിക്കുന്നത് ഇനി. ഓക്കെ, എന്തായാലും നമുക്ക് ഇവരുടെ ഈ ഫ്ലോർ മൊത്തം എക്സ്പ്ലോർ ചെയ്യാം. എന്തൊക്കെ തുണിത്തരങ്ങളാണ്, ഏതൊക്കെ റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവൻ കാണാം.
എന്തായാലും ഇവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ പോലുള്ള ലേഡീസിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കളക്ഷൻസ് ഉള്ളത്.
ഓക്കെ,
നിങ്ങൾക്കൊക്കെ കുറവാ.
കുറവാണ്, സാരമില്ല, നിന്റെ ഒരു ആഗ്രഹമല്ലേ, അത് പിന്നെ അങ്ങനെ ആവട്ടെ. വാ, അപ്പോൾ പരിപാടി.
ഓക്കെ, come on everybody.
ആദ്യത്തെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയിലി വിയർ സാരീസിന്റെ തുടങ്ങുന്ന റേറ്റിൽ തൊട്ട് നമ്മളുടെ ആദ്യത്തെ കൗണ്ടർ അവിടെയാണ് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതെല്ലാം നമ്മുടെ സാരീസിന്റെ ഓരോ ഓരോ കൗണ്ടർ. 29 പ്ലസ് നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാണ് ഉള്ളത്.
29 കൗണ്ടറുകളുണ്ട്, 29 തരം തുണിത്തരങ്ങൾ.
ആ, കൗണ്ടർ തുടങ്ങുന്നുണ്ട്.
ഓക്കെ,
എല്ലാത്തിൻ്റെയും വേറെ വേറെ കൗണ്ടർ, വേറെ വേറെ സെയിൽസ് പേഴ്സൺസ് കാണാൻ പറ്റും. കസ്റ്റമർ ഇരിപ്പുണ്ട്.
ആ ഹാ
കസ്റ്റമേഴ്സ്, ഇത് സെയിൽസ് പേഴ്സണാ, അത് കൗണ്ടർ സെയിൽസ് പേഴ്സണാ.
അപ്പോൾ ഇതൊക്കെയാണ് ഡെയിലി വെയർ സാരികൾ അല്ലേ?
ആ, ഇതെല്ലാം ഡെയിലി യൂസ് സാരീസാ.
ആ,
അതിൽ തന്നെ നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് 45 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാരീസ് തുടങ്ങുന്നത്.
45 രൂപയ്ക്ക് സാരി കേട്ടിട്ടുണ്ടോ? എന്നാ കണ്ടോ?
ഇത് 45 രൂപ തൊട്ട് നമ്മുടെ അടുത്ത് തുടങ്ങുന്ന സാരികളാണ് ഇത്.
ആ
ഇതും വെറും പ്ലെയിൻ ലൈക്ര ഫാബ്രിക്കിലാണ് വരുന്നത്. പക്ഷേ ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളൊരു ലേസ് പട്ടി ബോർഡർ വർക്ക് വല്ലതും ചെയ്താൽ ഇതൊരു 200-250-ക്ക് അവിടെ സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതായത് നമുക്ക് പ്ലെയിനായിട്ട് മേടിച്ചോണ്ട് പോവാം, നമുക്കിതിനകത്ത് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ് അല്ലേ?
പക്ഷെ ആ ഇതിനെക്കാട്ടും കൂടുതൽ ഗുഡ് ക്വാളിറ്റിയിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ. ആ ഹാ ആ
99 റുപ്പീസ് തൊട്ട്.
99 രൂപയ്ക്കാ എൻ്റെ അമ്മേ.
ആ, ഇത് പ്രിന്റഡിൻ്റെ മൊത്തം വെറൈറ്റിയാണ് സാരീസിൻ്റെ.
ആ ഹാ ഹാ
ഫുള്ളി സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്.
ആ
ഇത് ഈ സാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റിങ്ങിന്ന് എടുക്കാൻ പറ്റും, അങ്ങനത്തെ സാരിയാണ് ഇത്.
Okay okay.
ഇത് മൊത്തം സാരി നിങ്ങൾക്ക് പ്രിന്റഡ്
ഇതൊക്കെ സാധാരണ പെൺകുട്ടികൾ ചെയ്യാറ്, എന്താ പുരുഷന്മാർക്ക് ചെയ്തത്?
ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ലെങ്ത്തും കാണാൻ പറ്റും. മൊത്തം നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന്റെ കൂടെ ബ്ലൗസ് പീസിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അത് ബ്ലൗസ് പീസാണ് വരുന്നത്.
ഇത് ഭയങ്കര ഇത് ബ്ലൗസ് പീസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് പീസാണ് 99 രൂപ അല്ലേ?
ഇത് ബ്ലൗസ് പീസാണ് വരുന്നത്. ആ ആ 99
അപ്പൊ എനിക്ക് ഇപ്പോൾ അവിടെ ഒരു സാരി മേടിക്കണമെന്ന് ഒരു സാരിയായിട്ട് മേടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല, അന്ന് വിടത്തില്ല.
പറ്റത്തില്ല. സെറ്റ് ടു സെറ്റ് നമ്മൾ ബിസിനസ്സിന് വേണ്ടി തരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഒരു സെറ്റ് എടുത്തോണ്ട് പോകാൻ പറ്റും, കയ്യിൽ കൊണ്ടുപോകാൻ പറ്റും.
ആ, ഒരെണ്ണം കൊണ്ടുപോവാം. ആ,
അല്ലെങ്കിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു ബൾക്ക് ഓർഡറാണ്, നമ്മുടെ ബിസിനസ്സിന് വേണ്ടി മാത്രമേ ചേർത്തുള്ളൂ.
ബൾക്ക് ഓർഡറായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് നിങ്ങൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ, ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ ചെയ്യാം. ഓൺലൈൻ ഓർഡർ എങ്ങനെയാണ് ചെയ്യേണ്ടത് അതും ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ നമ്പറാണ്.
ഉം
നമ്മൾ എങ്ങനെ നമ്മൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്നത്, ഹായിൻ്റെ മെസ്സേജ് അയക്കുന്നത്, അവർ നമ്മുടെ അജ്മീര ഫാഷൻ്റെ ഇൻട്രോ, പിന്നെ പ്രോഡക്ട്സിൻ്റെ ലിങ്ക്, ഇത് പ്രോഡക്ട്സിൻ്റെ ലിങ്കാണ് വരുന്നത്.
ഉം ഉം ഉം
പിന്നെ ഏതേത് പ്രോഡക്ട്സാണ് നമ്മുടെ കയ്യിലുണ്ട് അത് കിട്ടുന്നുണ്ട്. പിന്നെ റിക്വയർമെൻറ്റ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഞാൻ ചോദിച്ച സാരീസിൻ്റെ റിക്വയർമെൻറ്റ് എങ്കിൽ സാരീസിൻ്റെ നമ്മൾ മൊത്തം കാറ്റലോഗും കിട്ടുന്നത്. ഇത് കാറ്റലോഗാണ് വരുന്നത്.
ഉം ഉം ഉം
ഇതുപോലത്തെ മൊത്തം കാറ്റലോഗ് വൈസ് എല്ലാം കാറ്റലോഗ് വിത്ത് റേറ്റ് കാറ്റലോഗ് നമ്മൾക്ക് അയച്ചു കൊടുക്കുന്നത്.
ഉം.
അവിടകത്ത് നിന്ന് നമുക്ക് സെലക്ഷൻ ചെയ്തിട്ട് പിന്നെ റീഫോർവേഡ് ചെയ്യേണ്ടി വരുന്നത്.
അപ്പോൾ നമുക്ക് നമ്പർ എന്തായാലും വീഡിയോയിൽ അടിയിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കാവുന്നതാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.
ആ,
ഓക്കെ, അപ്പോൾ നമുക്ക് നടന്ന് കാണാമല്ലോ ബാക്കിയുടെ ഇത്.
ഇത് നമ്മുടെ മൊത്തം പ്രിന്റ് സാരീസിന്റെ സെക്ഷൻ.
ആ
ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്, പല കളർ പല ഡിസൈൻസിലുണ്ട്, കാറ്റലോഗ് ഉണ്ട്, നോൺ കാറ്റലോഗ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടും ഡെയിലി വെയർ യൂസ് സാരീസിന്റെ.
കുറച്ച് വെറൈറ്റി കൂടെ കാണാം.
അപ്പോൾ
പിഞ്ചു, ഇനി പിഞ്ചു എക്സ്പ്ലോർ ചെയ്ത ക്യാമറ പിടിക്കുന്ന എത്ര ഇഷ്ടപ്പെടുന്നില്ല എനിക്കറിയാം.
നമ്മുടെ ഡ്രസ്സ് നമ്മൾ തന്നെ നോക്കണം അല്ലേ?
ആ അതെ, ഇതുപോലത്തെ ഫാൻസി റെഗുലർ യൂസ് സാരീസും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതുപോലത്തെ മൊത്തം ടെസൽസ് വർക്ക്സിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ മേളിൽ മൊത്തം പ്രിന്റാ, അതിൽ തന്നെ സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഇതോ ആ ഇതുപോലത്തെ സ്റ്റോൺ വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്.
സ്റ്റോണും ഉണ്ട്. ഇതൊക്കെ റേറ്റ് എത്ര വരും?
എല്ലാത്തിന്റെയും വേറെ വേറെ റേറ്റാണ് മാം. 210, 220, 150, 160 അങ്ങനെ റേറ്റ് നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് മേലോട്ട് പോകാം.
മാറിക്കൊണ്ടിരിക്കും.
ആ അതൊരു 6000 7000 രൂപയുള്ള സാരീസ് അത്രേ ഉള്ളൂ.
എത്ര വരെ പോവാം? അത്രേ ഉള്ളൂ.
അതിനെക്കാട്ടും കൂടുതലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ട്.
പക്ഷെ അതെന്തുവാ, കൂടുതലും നമ്മുടെ ബുട്ടീക്സ്, വലിയ വലിയ ഷോറൂമിൽ അങ്ങനെ വന്നത്.
ആ.
പക്ഷെ 6000 രൂപേൻ്റെ സാരിയും നിങ്ങൾ വെളി മേടിക്കാൻ പോയാൽ ഒരു 20,000 25,000 രൂപ എടുക്കും തന്നെ.
അതാണ് ഞാൻ പറയാൻ വന്ന കാര്യം. നമ്മുടെ നാട്ടിലൊന്നും ആ വിലക്ക് ഇപ്പം ഇത് ഇത്രയും ഡ്രസ്സുകളുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ ഇത് കിട്ടുക പറഞ്ഞാൽ ബിലോ 10,000 എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും അൺബിലീവബിൾ എന്ന് വിചാരിക്കും. നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്നതിന്റെ പ്രൈസ് അറിയാലോ.
ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റി വരുന്നു. ഇത് 6 പീസ് 4 പീസിന്റെ സെറ്റാ, പല കളറിലാണ് വരുന്നത്.
പല കളേഴ്സ്.
ആ ഇതുപോലെ ഇത് നോൺ കാറ്റലോഗാണ് വരുന്നത്. ഒരു ഡിസൈനിൽ പല കളർ കിട്ടുന്നുണ്ട് ഇതിൽ. അതിൽ തന്നെ
ഓ, അതിന്റെ തന്നെ ഒരെണ്ണത്തിന്റെ ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ.
എല്ലാത്തിൻ്റെയും കൂടെ ഇത് കിട്ടും തന്നെ, ഫോട്ടോ കിട്ടുന്ന.
ആ, ഇതാ ഈ സാരി തന്നെയാണ് കേട്ടോ അത്.
ആ ഇതുപോലത്തെ ഇതിനൊക്കെ എല്ലാം വേറെ വില.
എന്ത് വില വരും ഇതിനൊക്കെ?
ഇതിന് വില എന്ന് പറഞ്ഞാൽ ഒരു 250 രൂപയായിരിക്കും. ആ 250 രൂപ വില ഇതിൻ്റെ.
ആ, 250.
അതിൽ തന്നെ നമ്മുടെ കയ്യിൽ കാറ്റലോഗ് സാരീസും ഉണ്ട്. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെയിൻ ബാഗിൽ വരുന്നത്.
Chain bag.
ആ ഇതുപോലത്തെ ചെയിൻ ബാഗിലാണ് വരുന്നത് കാറ്റലോഗ് സാരീസ്.
ആ, ഓക്കെ. ആ ആ.
ബാന്തിനി പ്രിന്റിന്റെ മേളിലാണ് ഇത്. ഓൾ ടൈം എല്ലായിടത്തും നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഈ പ്രിന്റ് ബാന്തിനി പ്രിന്റിന്റെ മേളിൽ.
അത് നമ്മുടെ ആ
അതിന്റെ കൂടെ ഈ കാറ്റലോഗ് ബുക്ക് കിട്ടുന്ന ഇത് മൊത്തം ഒരു സെറ്റാ.
ആ ഇതാണ് ഇതിനകത്തെ ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾ മുഴുവൻ. ഈ ഇത്രയും കളേഴ്സ്.
ആ ഇത് മൊത്തം കളേഴ്സ് ആ ബാഗിനകത്തുണ്ട്.
ഓ, നൈസ്.
ഇത് നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടി.
ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ, ക്വാളിറ്റി കുറഞ്ഞതൊന്നുമല്ല.
എല്ലാം കളേഴ്സും ഉണ്ട്. ലേസ് പട്ടി ബോർഡറിന്റെ കൂടെ വരുന്നത്. ഇതുകൊണ്ട് ബാന്തിനി പ്രിന്റിന്റെ
ആ, അത് ചെറിയ മറ്റേ നമ്മുടെ ഒരു കസവ് ബോർഡർ പോലെ വന്നിട്ടാണ്. നല്ല രസമുണ്ട്.
ഇതുപോലത്തെ കളക്ഷൻ.
ഇതൊക്കെ എന്ത് റേറ്റിൽ കിട്ടും നമുക്ക്?
ഇതൊരു 210 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ് ഇതിൻ്റെ.
ഓ,
210 രൂപ. ഇതും ഇത് എത്രയാ?
ആ ഇതിന്റെ ഒരു മിനിറ്റ്, 221 രൂപ ഇതിന്റെ.
221 രൂപ മുതലോ?
എൻ്റെ പൊന്നടാവേ, ഇത് അടിപൊളിയാണ് കേട്ടോ.
എല്ലാത്തിൻ്റെയും റേറ്റ്സ് വേറെ വേറെ ക്വാളിറ്റി അനുസരിച്ച്.
ഇതൊക്കെ ഒന്ന് വെച്ച് നോക്കാം അല്ലേ?
നമ്മുടെ Ajmera fashion എന്തോ പറയുന്നത്.
തുറക്കട്ടെ.
ആ കുഴപ്പമില്ല, തുറന്നോളൂ.
ഇതിന്റെ കസവ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കുഞ്ഞി കസവ് ഇങ്ങനെ ഇരിക്കും. ചേരുന്നുണ്ടോ?
ആ കൊള്ളാം കൊള്ളാം
വിത്ത് ബ്ലൗസാ എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്.
With blouse.
45 രൂപേൻ്റെ വിട്ടിട്ട് ബാക്കി എല്ലാ സാരീസും നിങ്ങൾക്ക് വിത്ത് ബ്ലൗസ് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ.
അപ്പൊ ഇത് മൊത്തം റെഗുലർ സാരീസിന്റെ മൊത്തം കളക്ഷനായി. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ഉണ്ട്.
സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ഇനി.
അപ്പൊ
പക്ഷെ ഇവിടെ വന്ന് എങ്ങോട്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിൽ തന്നെ നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റും തന്നെ 500 രൂപ തൊട്ടാ ഹെവി റേഞ്ച് സിൽക്ക് സാരീസ്.
ഓ, 500 രൂപ മുതൽ സിൽക്ക് സാരി.
ആ 500 രൂപ തൊട്ട് ഹെവി റേഞ്ച് സിൽക്ക് സാരീസിന്റെ സെക്ഷൻ ആയത്.
ആ ഹാ
ഇതുപോലത്തെ ഉണ്ട് നമ്മുടെ കയ്യിൽ വർക്കിന്റെ മേളിൽ.
ഹാ ഹാ ഹാ. ഇതുണ്ടോ ഇവിടെയൊക്കെ? ഇതൊക്കെ ഇതുണ്ടോ?
കൊള്ളാലോ, വർക്ക് കൊള്ളാലോ.
ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണമെങ്കിൽ അല്ലേ?
ആ ഇതുപോലെ
അതെ, ഈ കല്യാണം പോലത്തെ ഫംഗ്ഷൻ വീട്ടുകാർക്ക് എല്ലാവർക്കും ഉടുപ്പെടുത്ത് കൊടുക്കുന്ന പരിപാടി ഉണ്ടാവല്ലോ.
ഓ, ഇത് നല്ല കളർ കേട്ടോ.
ആ അതുപോലെ സെറ്റ് വൈസ് എടുക്കാൻ പറ്റും ഇവിടുന്ന്.
ആ ഹാ
അതിൽ തന്നെ ബൾക്കായി ഓർഡർ എടുക്കാൻ പറ്റുമല്ലോ. എല്ലാവർക്കും എടുക്കാണെങ്കിൽ ബൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും.
അതെ, ബൾക്ക് ഓർഡർ.
അതിൽ ഇത് മൊത്തം സെറ്റാണ് വരുന്നത് ഇതിന്റെ.
ഓക്കെ.
ശരിക്കും ഇവിടെ ഷോപ്പൊക്കെ നടത്തുന്നവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാകരയാണ് കേട്ടോ, ചാകര.
അതിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഇത് ചെയിൻ ബാഗിലായി, അതിൽ തന്നെ ഫാൻസി ബോക്സിലും ഉണ്ട് നമ്മുടെ ഇതുപോലത്തെ varieties, heavy pieces.
ആ ബോക്സിൽ വരുന്നുണ്ട്.
Heavy pieces,
ഇതൊരു 1500 2000 രൂപേൻ്റെ സാരി ആയിരിക്കും.
കളേഴ്സൊക്കെ
പക്ഷെ വെളിയിൽ ഇപ്പം പോയി മേടിക്കാൻ പോയാൽ ഒരു 6000 7000 രൂപ കൊടുക്കേണ്ടി വരും.
ഉറപ്പായാലും കൊടുക്കേണ്ടി വരും.
അങ്ങനത്തെ ബഡ്ജറ്റിൽ വരുന്നത്
ഇതൊക്കെ നല്ല ബോർഡേഴ്സും ഇതൊക്കെ നല്ല രസമുണ്ട്
ഈ ബോക്സിൽ തന്നെ വരുന്നത്. ഇതിൽ ബോക്സിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇത്.
ബോക്സിൽ.
ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിന്റെ പ്രിന്റഡ് കോട്ടൺ സാരീസിന്റെ മൊത്തം വെറൈറ്റീസാ. ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുള്ളത് കോട്ടൺ സാരീസിന്.
ഏയ് സിമ്പിൾ അല്ലേ കുഞ്ഞ്?
ആ, നല്ല രസമുണ്ട്.
ഇത് നോക്കൂ,
സിമ്പിൾ അല്ലേ?
ആ, നല്ല നമ്മൾ ഈ പള്ളിയിലൊക്കെ ഫങ്ഷൻസിനൊക്കെ ഇടൂലേ അതുപോലത്തെ കണ്ടോ?
ഇതുപോലെ
ഇതൊക്കെ എത്ര റേറ്റ് വരും? ഇത് എത്ര റേറ്റ് വരും?
ഇത് ഒരു 300 രൂപേൻ്റെ സാരി ആയിരിക്കും ഇത്.
300 രൂപയോ?
നമ്മുടെ കയ്യിൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാരീസ് സ്റ്റാർട്ടിങ് കോട്ടൺ സാരീസിന് പ്രിന്റഡ് തുടങ്ങിയിട്ട് ഫാൻസി സാരീസ്.
ഓ, കോട്ടൺ സാരീസ്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മാമോദീസയൊക്കെ വരുമ്പം നമ്മൾ കുഞ്ഞിൻ്റെ അമ്മ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മമ്മ ഒക്കെ ഇടുന്ന ഒരു അല്ലേ ഒരു കളർ പാറ്റേൺ പോലെ, അതും വെറും 300 രൂപയ്ക്കൊക്കെ അല്ലേ?
ആ ഒരു ടൈപ്പ് സാധനം.
ആ 300 രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടും തന്നെ. അതിൽ തന്നെ പിന്നെ നമ്മുടെ
ശരി കേട്ടോ, മാമോദീസ അങ്ങനത്തെ ആഘോഷങ്ങൾ വരുമ്പോൾ ഫാമിലിയിൽ മുഴുവൻ ആൾക്കാർ ഇത് എടുത്തിട്ട് പല ടൈപ്പ് ബ്ലൗസും തയ്ച്ചിട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവില്ലേ? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
പിന്നെ നന്നായിട്ടുണ്ട്.
ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിന്റെ സെക്ഷനാണ്. ഇതിലും സെറ്റ് വൈസാ വരുന്നത്. സെറ്റ് വരുന്ന ഇതുപോലത്തെ സെറ്റിൽ പാക്ക് ചെയ്ത് വരുന്ന ഇതുപോലത്തെ.
സെറ്റ് ഓക്കെ.
ആ ഇതുപോലെ മൊത്തം ഇത് സെറ്റാ. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കാറ്റലോഗും കിട്ടും തന്നെ.
ആ ഓക്കെ.
ഇത് എങ്ങനെ കൊടുക്കുന്നത് അതിൽ ആ ബ്ലൗസ് പീസസിന്റെ കൂടെ തന്നെ എല്ലാം.
ആ, ഇത് ബ്ലൗസ് പീസ് ഉണ്ടല്ലോ അല്ലേ? ഓ, ഇത് ത്രെഡ് വർക്കാണ് ഇത് വരുന്നത്.
ഇത് ത്രെഡ് വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, സെറോഷ്കി ഡയമണ്ട് വർക്കാ ഇത്.
ആ ചെറിയ, ആ ചെറിയ.
അതിൽ തന്നെ ഞാൻ ഒരു സാമ്പിൾ, ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിന്റെ സാമ്പിളാ. വർക്കിൽ വേണമെങ്കിൽ വർക്കിൽ നമ്മുടെ കയ്യിൽ സാമ്പിൾ ഉണ്ട്. ഫാൻസിയിൽ വേണമെങ്കിൽ ഫാൻസിയിലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓ ഓ, black my favourite, my favourite.
Trending colour, trending colour,
ഞാൻ എപ്പോൾ ഡ്രസ്സ് എടുത്താലും ബ്ലാക്ക് ആയി പോവും. നല്ല രസമുണ്ട്. ചെറിയ ബോർഡറൊക്കെ, silver border.
full fancy type.
നമുക്ക് ഇവിടുന്ന് കുറെ മേടിച്ചിട്ട് പോയിട്ട് ഒരു ബിസിനസ് തുടങ്ങിയാലും പിന്നെ
യെസ്, നല്ല ഐഡിയ ആയിരിക്കും. അയ്യോ,
നമ്മൾ മൊത്തം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഏത് കസ്റ്റമർ ആണെങ്കിലും ഏതെങ്കിലും പ്രോബ്ലം വന്നാൽ നമ്മൾക്ക് Call ചെയ്താൽ നമ്മൾക്ക് പറയാൻ പറ്റുന്ന അത്രയും എളുപ്പം നമ്മൾ ചെയ്തു തരുന്നത് ഇവിടുന്ന് തന്നെ.
ആ ഹാ ഹാ
പിന്നെ നമ്മൾ തരുന്നത് എന്തോ 6 മാസത്തെ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും സെറ്റ് സെയിൽ ഔട്ട് ആവുന്നില്ല.
ആ
സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ 5 പീസിന്റെ എടുത്തോണ്ട് പോയി ഈ സെറ്റ് സെയിൽ ആവുന്നില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് പുതിയ സ്റ്റോക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും ഇത് റീപ്ലേസ് ചെയ്ത്.
ആ ഓഹോ, അങ്ങനെ.
അത് നമ്മൾ തരുന്നുണ്ട്.
ഓ, അപ്പം ഗ്യാരണ്ടിയാണ്. നമ്മൾ ഇവിടുന്ന് എടുത്താൽ ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ അടിക്കണ്ട.
അടിപൊളി.
അതെന്തോ എടുത്തോണ്ടങ്ങ് പോകും, പക്ഷെ അത് വിറ്റില്ലെങ്കിൽ അവിടെ തന്നെ അങ്ങനെ കിടക്കുന്നത്, പിന്നെ അതൊരു നഷ്ടമാണ്.
അതെ അതെ, നമുക്ക് നഷ്ടമാവുമല്ലോ.
അതുകൊണ്ട് നമ്മൾ ഇത് തരുന്നത് സെറ്റ് ടു സെറ്റ്.
പിന്നെ ഓണർ തന്നെ എടുക്കേണ്ടി വരും. എന്നെ പോലെയൊക്കെ ഉള്ള ആൾക്കാർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുത്തോണ്ട്.
നമ്മുടെ ഫാൻസി വർക്ക്, ഫാൻസി സാരീസിന്റെ മൊത്തം കളക്ഷൻസിന്റെ സെക്ഷനായത്.
ആ ഹാ ഹാ ഹാ
ഇതുപോലത്തെ സാരീസ് കിട്ടും.
ഫാൻസി സാരീസ് വരും. ഇത് നോർത്തിലൊക്കെ ഭയങ്കര ഫെയിം ആയിട്ടുള്ള ഇതാണ്.
ഫേമസ്.
നമ്മൾ
കസ്റ്റമർ ഇരിപ്പുണ്ട്. കസ്റ്റമറുടെ സെലക്ഷൻസ് കാണാൻ പറ്റും എങ്ങനെയാ ചെയ്യുന്നത്. ഓരോ ഓരോ സെറ്റ് എടുത്ത് കാണിക്കുന്നത്, ഇത് സാമ്പിൾ എടുത്ത് കാണിക്കുന്നത്.
അതിനകത്ത് ഓരോന്ന് സാമ്പിൾ എടുത്ത് കൊടുക്കും.
ഏത് സാരി വേണ്ട ആ സെറ്റ് പിന്നെ സൈഡ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പാർസൽ പിന്നെ പാക്ക് ചെയ്യാൻ പോകുന്നത്. 3 പ്രാവശ്യം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടേ പാർസൽ ഇവിടുന്ന് വിടത്തുള്ളൂ. അതെന്തോ എന്തെങ്കിലും ഡിഫക്റ്റീവ് പീസ് പോവാതിരിക്കാൻ വേണ്ടി
3 പ്രാവശ്യം ചെക്ക് ചെയ്യും.
3 പ്രാവശ്യം ചെക്ക് ചെയ്യും.
ഇത് കണ്ടോ, വെറൈറ്റി വെറൈറ്റി. ഇതൊക്കെ നോക്ക്. എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എലി പുന്നല്ല് കണ്ട പോലെ ഉണ്ടോ? തീർത്തും സ്വാഭാവികം മാത്രം.
എലി മുന്നല്ലേ ഭയം ഉണ്ടാവും എന്തൊരുമാതിരി.
ഇതിന്റെ തുടങ്ങുന്ന റേറ്റ് 250 രൂപ തൊട്ടാ.
ആ ആ ആ
പിന്നെ ഒരു 2000 2500 രൂപ വരെയുള്ള സാരീസ് ഉണ്ട് ഇവിടെ മാക്സിമം.
അത്രയാണ് മാക്സിമം. ഓ
ഇതിൽ നമ്മൾ ബോക്സ് പാക്കിംഗ് ഉണ്ട്. ഇതും കാറ്റലോഗ് സാരിയാണ്. ഇത് ഇതുപോലെ കാറ്റലോഗ് വൈസ് വരുന്ന ബോക്സിൽ വരുന്ന കാറ്റലോഗ് എടുത്ത് കാണിക്കാം.
ഓ ഓ ഇതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഫെസ്റ്റിവൽ ഗിഫ്റ്റ് എന്നും പറഞ്ഞിട്ട്.
അത് ബോക്സ് ഫാൻസി ബോക്സിന്റെ മൊത്തം ഇതുപോലത്തെ കാറ്റലോഗ് വരുന്നത്.
ആ, ഇത് ഈ ടൈപ്പ് അല്ലേ?
ഇത് മൊത്തം കാറ്റലോഗാ. അതിനകത്ത് മൊത്തം പീസസ്.
ഇത് ഷിഫോൺ ടൈപ്പ് സാരിയാ?
ഷിഫോൺ ടൈപ്പ് സാരിയാ.
ആ ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യം എന്താണെന്നറിയോ? സാധാരണ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന കാറ്റലോഗിലെ സാരിയുടെ കളറും ഇതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇത് കറക്റ്റാ.
കളർ ഡിഫറൻസ് വരുന്നില്ല അതിൽ,
കണ്ടോ, ഉടുത്താ തേണ്ട ഇതുപോലിരിക്കും.
Full fancy. ഇത് നമ്മുടെ സിൽക്ക് സാരീസിന്റെ മൊത്തം കൗണ്ടറാ. ഇവിടെ ലോ റേഞ്ചിൽ സിൽക്ക് സാരീസ് കിട്ടുന്നുണ്ട്. ലോ റേഞ്ചിന് സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സിൽക്ക് സാരീസ്. ഇത് ലൈറ്റ് കളറായി, ഇതിൽ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, പിന്നെ നിയോൺ കളേഴ്സ് ഉണ്ട്.
ആ,
എല്ലാ തരം കളേഴ്സിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് അവൈലബിൾ ആണ്.
ഇതെത്രയാ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 127 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സിൽക്ക് സാരി ഈ കൗണ്ടറിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൻ്റെ അമ്മോ, 127 മുതൽ സിൽക്ക് സാരി.
എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട് നമുക്ക്.
അതും ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ഇല്ല. റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അതുപോലത്തെ ക്വാളിറ്റിയും കിട്ടും.
ഇതുപോലത്തെ മൊത്തം വെറൈറ്റീസ്. ഇത് സെറ്റാണ് വരുന്നത്. ഇത് 4 പീസിന്റെ സെറ്റാണ്. ഇത് ലൈറ്റ് കളേഴ്സിന്റെ മേളിൽ
ഇതൊക്കെ കണ്ടോ,
4-5 പീസിന്റെ സെറ്റാണ് ഇത്.
അടിപൊളി.
വേറെ പല കളർ പല ഡിസൈൻസിൽ ഇതിലും ഇതുപോലത്തെ ബോക്സിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വരുന്നുണ്ട് കളക്ഷൻ. ഇതുപോലത്തെ
5 പീസ്. ഓ, ഇത് നല്ല കളറല്ലേ?
ഇതിന്റെ കൂടെ ഇതിന്റെ കാറ്റലോഗ് കിട്ടും തന്നെ.
Simple colour,
കാറ്റലോഗും ഉണ്ട്.
looking like a wow.
ഓടുത്ത അതെ ഞാൻ പറയാൻ വരുമായിരുന്നു.
ഇവിടെ യൂണിഫോം സാരീസും ഉണ്ട് സിൽക്കിൽ തന്നെ. യൂണിഫോം സാരീസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സിൽക്കിൽ കിട്ടുന്നുണ്ട്.
ഇപ്പൊ ഇതിപ്പോ പല കളറിന്റെ ഒരു ഇതാണ്.
റെഗുലർ യൂസിൽ ആ
ഒരേ കളറിൽ ഇതേപോലെ 5 എണ്ണത്തിന്റെ പീസൊക്കെ കിട്ടണമെങ്കിലും കിട്ടും.
കിട്ടും, എല്ലാ തരം വെറൈറ്റീസും കിട്ടും. അതിൽ തന്നെ ഹെവിയിൽ വേണമെങ്കിൽ ഹെവിയിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസും ഉണ്ട്.
ഹെവി വർക്ക്. ഇതിന്റെ റേറ്റ് എത്രയാ ബ്രോ?
ഇതുപോലത്തെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 650.
എൻ്റെ അമ്മോ,
ഇത് കാറ്റലോഗ് ഇതിൻ്റെ കൂടെ വരുന്നത്.
എൻ്റെ അമ്മോ, ഇത് കണ്ടോ? ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് മണവാട്ടി കൊടുത്താൽ പോലും ആരും തെറ്റു പറയില്ലാത്ത സാരികളാ അല്ലേ? ഓ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
എത്ര പറഞ്ഞ? 650 രൂപ.
ആ 650 രൂപയുടെ 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇത് 6 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ പേരാണ് വരുന്നത്. ഇപ്പൊ കസ്റ്റമറിന് വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു വരുന്നത് തന്നെയാണ്. കാറ്റലോഗ് വൈസ് എല്ലാം അയച്ചു തരുന്നത് നമ്മൾ.
ആഹാ,
കണ്ടു നോക്കൂ എങ്ങനെയുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
650 രൂപ. എൻ്റെ അമ്മ, വെരി അഫോർഡബിൾ. കുറച്ചെണ്ണം മേടിച്ചിട്ട് ഇന്ന് ഇവിടുന്ന് പോയാൽ മതി.
ഇത് മൊത്തം സെറ്റാണ് വരുന്നത്.
അയ്യോ, ഇതൊന്നും എടുത്ത് കാണിക്കാമോ?
ഇത് 542 രൂപ തൊട്ട് starting.
So beautiful, so elegant, looking like a wow. കടമെടുത്ത ഡയലോഗാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഇങ്ങനത്തെ ഡാർക്ക് കളേഴ്സാ ഇഷ്ടം. നല്ല രസമില്ലേ? ഇത് 500 രൂപ അല്ലേ?
ആ 542.
അയ്യോ അടിപൊളി.
ഇതന്നെ വെളിയിൽ ഒരു 1000 1500 രൂപയ്ക്ക് കിട്ടും തന്നെ സാർ മിനിമം.
അത് മിനിമം പറയും.
അത് കട അനുസരിച്ച് ഷോറൂമിൽ വെച്ചാൽ പിന്നെ അതൊരു 2000 3000 രൂപയ്ക്ക് വെക്കത്തുള്ളൂ.
അതെ, ഇതിന്റെ ബോഡി ഇത് കണ്ടോ, ബോർഡർ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഒരു തരത്തിലും ഒരു ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഉള്ള സാധനമല്ല.
കോംപ്രമൈസ്. അത് നമ്മളെന്തോ തരുന്നത്, നമ്മുടെ കസ്റ്റമർ അവർക്ക് അവരുടെ കസ്റ്റമറിന് കൊടുത്തിട്ട് റിപ്പീറ്റ് അവർക്ക് ഓർഡർ കിട്ടണം.
കൊടുക്കാൻ വേണ്ടിയല്ലേ. അതെ അതെ.
അതുകൊണ്ടാണ് നമ്മൾ അതുപോലത്തെ ക്വാളിറ്റിയാണ് നമ്മൾ തരുന്നത്.
അയ്യോ, ഇത് അടിപൊളി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സെറ്റ്. നമ്മുടെ നാട്ടിൽ മിനിമം ഒരു 3000 രൂപ കൊടുക്കാൻ പറ്റുന്ന ഒരു 510 രൂപയ്ക്ക് ഇവിടെ കിട്ടുന്ന സാരികൾ കണ്ടോ, ഡിഫറെൻറ്റ് കളേഴ്സ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്ക്, വാടാമല്ലി കളറ്, ഇതെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കളർ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഓ, ഇന്ന് ഞാനിവിടെ ഒരു പൂങ്കാവനം തീർക്കും. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഇതിൻ്റെ ബോർഡർ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത് ജസ്റ്റ് നാശമായി പോകുന്ന ഒന്നുമല്ല, കറക്റ്റ് കൃത്യമായിട്ട് ചെയ്തിരിക്കുന്ന സാധനമാണ്. ത്രെഡിൻ്റെ വർക്കാണ്.
നല്ല രസമുണ്ട് ശരിക്കും, ലുക്കിംഗ് ലൈക്ക് എ വൗ.
അടുത്ത കളക്ഷൻ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർജിൻ വെച്ച് സെയിൽ ആവുന്നു, 100% പ്രോഫിറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഐറ്റംസ് ആയത് ലെഹങ്കാസ്.
ലെഹങ്ക സെക്ഷൻ, ഒരു കല്യാണ പെണ്ണിനൊക്കെ അല്ലേ?
ആ, ഉടുക്കാൻ പറ്റുന്ന എല്ലാം. ഇതെല്ലാം നമ്മുടെ കയ്യിൽ ബ്രൈഡൽ ഉണ്ട്, സൈഡൽ ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ഏത് കളറാണ് വേണ്ടത് ആ കളേഴ്സിൽ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ലെഹങ്കാസിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇത് മൊത്തം ലെഹങ്കാസിൽ
ഇത് എങ്ങനെയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
600 രൂപ തൊട്ട് സ്റ്റാർട്ട്.
600 രൂപ മുതലുണ്ട്.
ആ, 600 രൂപ തൊട്ട്.
600 രൂപയുടെ സെറ്റ് ഒന്ന് കാണിക്കണേ.
നമ്മളെടുത്ത മുണ്ട്, നിങ്ങളെടുത്ത ലേങ്ക.
1500 2000 രൂപയായിരിക്കും.
എൻ്റെ പൊന്നെ, ഇങ്ങനെ ഒരെണ്ണം നമ്മുടെ നാട്ടിൽ ചെയ്തെടുക്കണമെങ്കിൽ എത്ര രൂപയാവുന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്.
ഇതേ ഇതാണ് 600 രൂപ.
1500 രൂപയോ? 600 രൂപയുടെ ഇത്. ഓ, ശരിക്കും ഈ ബ്രൈഡിന്റെ കൂടെയുള്ള ആളുകൾക്കൊക്കെ ഇട്ട്
ആ, സൈഡിൽ ഇടാൻ പറ്റുന്ന ഇതിൻ്റെ കൂടെ can can എല്ലാം വെച്ചിട്ട് ഇത് വിൽക്കാനും വെച്ചാലും ഒരു 2000 3000 രൂപയ്ക്ക് സെയിൽ ആവുന്ന ഐറ്റം.
ഉറപ്പായാലും ഇതാവും.
റെന്റിൽ തന്നെ ഇത് 2500 രൂപയ്ക്കാണ് പോകുന്നത്, റെന്റൽ ബിസിനസ്സിൽ തന്നെ.
ഓ ഓ, ഇത് റെന്റൽ ബിസിനസ്സുകാർക്ക് ഭയങ്കര ലാഭമുള്ളൊരു കേസാണ് കേട്ടോ. കാരണം ഇതിന്റെ 100-ലൊന്നും മുടക്കി ഒരു ബിസിനസ് കിട്ടിയാൽ മതി.
ഇത് നമ്മുടെ ബ്രൈഡൽ, ഇത് ഹെവി റേഞ്ചിൽ ബ്രൈഡൽ നമ്മുടെ കയ്യിൽ 40,000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ ലെഹങ്കാസ് ഉണ്ട്.
ആഹാ,
ഇത് മൊത്തം ബ്രൈഡൽ ഹെവി ലെഹങ്ക വരുന്നത്. ഇത് ഇച്ചിരി വെയിറ്റ് ഉള്ളതാ,
ഓ എൻ്റെ അമ്മേ, ഇത് കുഴഞ്ഞു വീഴുന്നു.
ഇതെത്ര കിലോ? അയ്യോ ഞാൻ വീഴും. ഇതൊക്കെ ഇട്ടോണ്ടാണോ കല്യാണം?
ഇച്ചിരി വെയിറ്റ് ഉള്ളത് ബ്രൈഡൽ ലെഹങ്കാസാ ഇത്.
ഇതൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോകുന്ന ആലോചിച്ച് നോക്കി. ആ പെണ്ണിനെ സമ്മതിക്കണം. എൻ്റെ അമ്മോ വെയിറ്റ്,
ഇതിൻ്റെ കൂടെ തന്നെ ഇതിന് ദുപ്പട്ടയും ബ്ലൗസും കിട്ടും തന്നെ.
എൻ്റെ അമ്മോ. ഇതിന്റെ റേറ്റ് എത്രയാ ബ്രോ?
ഇതിൻ്റെ ഇതൊരു 15,000 രൂപയ്ക്കാണ് കിട്ടുന്നത്.
ഓ, ഇതിന്റെ വർക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
പക്ഷേ ഇത് ഷോറൂമിൽ പോയാൽ ഒരു 50,000 60,000 രൂപയ്ക്ക് കിട്ടാൻ തന്നെ.
അത്രയൊക്കെ ആവും എന്തായാലും, മേടിച്ചു പോകും.
ആഹാ,
അയ്യോ, അതും ഇത് കണ്ടോ ഇതിന്റെ വർക്കുകൾ
എൻ്റെ അമ്മേ,
സീക്വൻസ് വർക്കിൻ്റെ വെള്ളം മൊത്തം കിട്ടുന്നത്.
ഒറ്റയ്ക്ക് എടുത്തു വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് എത്ര കിലോ കാണും മിനിമം?
ഇതൊരു 10-15 കിലോ ആണ് Can can wait ഉള്ളത്.
അയ്യോ ഉണ്ടോ?
ലെഹങ്കാസിൻ്റെ അല്ല, ക്യാൻ ക്യാനിലാണ് വെയിറ്റ് ഉള്ളത്.
ഈശ്വര,
വർക്കുകളുണ്ടോ? വർക്ക്
ഭയങ്കര രസമായിട്ട് ത്രെഡ്. ഇത് ഒരിക്കലും പോകുന്ന തരത്തിലുള്ള ഒരു സാധനേ അല്ല. ഇതുണ്ടോ? ഓ, ഡ്രസ്സ് കണ്ട് കൊതി വന്നത് ആദ്യമായിട്ട് ഇപ്പോഴാട്ടോ. കൊതിയൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഇത്രയും ആക്രാന്തം വന്നത് ഇപ്പോഴാണ്.
ഇത് നമ്മൾ ലോ റേഞ്ചിൻ്റെ എല്ലാം വെച്ചേക്കുന്നത്. ഇതൊരു 600 രൂപ തൊട്ട് 1200, 1300, 2000 രൂപ വരെയുള്ള ലെഹങ്കാസാണ് ഇതെല്ലാം.
ഇതെല്ലാം ഇതിന്റെ ബ്ലൗസ് ഷോൾ സെറ്റായിട്ടാണ് വരുന്നത്.
ഷോളും കിട്ടുന്നുണ്ട്, അതിൻ്റെ ബ്ലൗസ് പീസും കിട്ടും തന്നെ.
ഇതൊക്കെ എത്ര റേറ്റ് വരും?
ഇത് 600 രൂപേൻ്റെ തന്നെയാണ്. ഇതും ഹാൻഡ് വർക്കിൻ്റെ, ഇത് ഹാൻഡ് വർക്ക് വരുന്നത്, ലേരിയ പ്രിൻറ്റിൻ്റെ മൊത്തം.
ഓ, ഇത് 600 രൂപയുടെ അല്ലേ? ആ, ഇത് കണ്ടോ താഴെ കണ്ടോ? ഇതുണ്ടോ?
ഓ
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. സന്തോഷായി ഗോപിയേട്ടാ.
ഇനി നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോകാം. അടുത്ത കളക്ഷൻ
ഇവിടെ നിർത്തിയാൽ ശരിയാവില്ലെന്നറിയാം, അതുകൊണ്ടാവും വേഗം അടുത്ത കളക്ഷനിലോട്ട്.
ഞാനും തള്ളുന്നുണ്ട് ഇവിടെ.
നമ്മുടെ ബ്രൈഡൽ സാരീസിന്റെ സെക്ഷനാണ്. ബ്രൈഡൽ സാരീസ് നമ്മുടെ അടുത്ത് ഇതുപോലത്തെ ബോക്സിലാണ് വരുന്നത്.
ഹൈ ഹൈ, ബോക്സ് തന്നെ കണ്ടാൽ മതിയല്ലോ.
ഓ
ഫുൾ ബോക്സിൽ ഇതുപോലത്തെ സാരിയാണ് വരുന്നത്.
ആ, ഇത് ഇവിടുത്തെ നമ്മുടെ ദുൽഹന് വരുന്ന റെഡ് കളർ.
ആ, നോർത്തിൽ ഏറ്റവും കൂടുതൽ വരുന്നത് നമ്മുടെ കൾച്ചർ അല്ലേ,
നമ്മുടെ കൾച്ചറല്ല, പക്ഷെ എന്നാലും ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഇതാണ്. കാരണം റെഡ് സാരി ഉടുക്കണമെന്ന് മസ്റ്റാണ് ഇവിടെ.
മസ്റ്റാണ് ഇവിടെ.
ദുൽഹൻ എന്ന് പറഞ്ഞാൽ റെഡ് കളർ. പണ്ട് ഞാൻ നോർത്തിൽ എപ്പോഴോ പോയപ്പം ഞാൻ റെഡ് കളർ സാരി ഉടുത്തിട്ട് എല്ലാവരും വന്നിട്ട് ആ ദുൽഹൻ ജയ്സേ ലഗ്രേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്.
അപ്പൊ പിഞ്ചു ചേച്ചി ദുൽഖറിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
അതിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ ഫാൻസിയിൽ. ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഫാൻസിയിൽ.
പല ടൈപ്പ് ഉണ്ട്. ഓക്കെ,
ഇത് മൊത്തം ബോളിവുഡ് കോൺസെപ്റ്റിൽ വേണമെങ്കിൽ ബോളിവുഡ് കോൺസെപ്റ്റിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ആണ് ഉണ്ടോ? പല പല കളർ. ഈ കളർ ഒന്ന് എടുത്ത് കാണിച്ചു
അത് കഷ്ടമുണ്ട് സർ. ഇതിലും സെറ്റ് വൈസാണ് കിട്ടുന്നത്.
കണ്ടോ, ഏത് കളറിലും.
പല കളറിൽ ഇതിലും കിട്ടുന്നുണ്ട്. സെറ്റിൽ മൊത്തം ഒരു സെറ്റിൽ കിട്ടും തന്നെയല്ല. പിന്നെ മുമ്പിൽ നമ്മുടെ ഉള്ളത് hand work, pure hand work saris, pure ഫാബ്രിക്കിൽ.
hand works. ആ ഹാ.
ഇവിടെ 7000-ലേക്ക് മേളിലത്തെ സാരീസ് കിട്ടുന്നുണ്ട്. ഇവിടെ റെഡി ടു വിയർ സാരീസ് ഉണ്ട്, ഹാൻഡ് വർക്ക് കുർത്തീസ് ഉണ്ട്, ഹാൻഡ് വർക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, ഹാൻഡ് വർക്ക് സാരീസ് ഉണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ് വരും? ഇതല്ലേ നമ്മുടെ ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞേ?
ആ, ഇതെല്ലാം ഹാൻഡ് വർക്ക് സാരീസാണ്. ഇത് മൊത്തം ഹാൻഡ് വർക്ക്. ഒരു ഹാൻഡ് വർക്ക് ചെയ്യാൻ ഒരാഴ്ച എടുക്കുന്നത് ഒരു സാരിയിൽ. ഇത് 700 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ്.
700 രൂപ.
ഈ സാരികളെന്ന് പറഞ്ഞാൽ ബുട്ടീക്കിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
ആ യെസ്. ഓക്കെ.
ബുട്ടീക്ക്, വലിയ വലിയ കട, ഷോറൂമിൽ മാത്രമേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. അതുപോലത്തെ സാരീസാണ് ഇത്. മൊത്തം ഹാൻഡ് വർക്ക് സാരീസിന്റെ കളക്ഷനാണ് ഇത്.
മൊത്തം ഹാൻഡ് വർക്ക്
ഈ സ്റ്റോൺ വർക്ക് പോലും കൈകൊണ്ട് ചെയ്തതായത്, മഷീൻ വർക്കിന്റെ അല്ല ഇത്.
കൈകൊണ്ട് ചെയ്യുന്നതാണ്. ഓ ഇതൊക്കെ, ഓ ഇത് നമ്മുടെ ഒരു ഫങ്ഷൻ വെയർ, നല്ല രസമുള്ള സാരി ഉണ്ടോ? നല്ല രസമുണ്ട്. ഇവിടെ വന്നിട്ട് ശരിക്കും കുറേ സമയം സ്പെൻഡ് ചെയ്യണമല്ലേ, കണ്ടുപിടിക്കണം നമ്മൾ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള.
ആ, ഒരു ദിവസം കുറവായത് ഇവിടെ നമ്മൾ.
ഇത് ശരിക്കും നടന്നു കാണാൻ തന്നെ വേണം ഒരു ദിവസം, അത്രയ്ക്കുണ്ട്. ഇപ്പൊ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഹരി ബ്രോ, ഇച്ചിരി വെള്ളം കിട്ടുമോ?
ആ, കുഴപ്പമില്ല.
കാരണം അത്രയ്ക്ക് ദൂരം നടന്ന് നമ്മൾ സാരി സെക്ഷൻ മാത്രം കണ്ടുകൊണ്ട് ഇനി ഇവിടെ കിടക്കുകയാണ്. ഇനി എന്തൊക്കെ സെക്ഷൻ ഉണ്ട്? കുർത്ത സെക്ഷൻ ഉണ്ട്,
ഇനി കുർത്തീസ് ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, ബോട്ടംസ് ഉണ്ട്, ദുപ്പട്ടാസ് ഉണ്ട്, നൈറ്റി ഉണ്ട്, ബ്ലൗസ് ഉണ്ട്, പെറ്റിക്കോട്ട് ഉണ്ട്, എല്ലാ വെറൈറ്റീസും ബാക്കിയാണ്.
നൈറ്റീസ് ഉണ്ട്. ഓ my God. അപ്പോൾ നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്യാം സുഹൃത്തുക്കളെ. നമുക്കിത് രണ്ട് എപ്പിസോഡായിട്ട് കാണിക്കാം. ഇപ്പം നമ്മൾ സാരീസിൻ്റെ ഒരു സെക്ഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി നിറയെ കാഴ്ചകളുണ്ട് ഇതുപോലെ നമ്മളെ അതിശയിപ്പിക്കുന്ന വാവ് പറയിക്കുന്ന പ്രൈസുകളൊക്കെ ആയിട്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം.